ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ കാണേണ്ടി വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചതല്ല. ആ, വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നത്. മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുപോലെ ഞാനൊരു ഓൺലൈൻ ചീറ്റിങ്ങിന് വിധേയനായി. അതിൻ്റെ ചില വിശദാംശങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ചില പിശകുകളും ആ റിപ്പോർട്ടിങ്ങിൽ വന്നിട്ടുണ്ട്. ആ, തട്ടിപ്പ് നടന്നു എന്നുള്ളത് ശരിയാണ്. ഏഹ് എന്നാലത് സെറ്റിൽമെൻറ്റ് പണം അടച്ചു എന്നുള്ളത് ഏഹ് ശരിയായ വാർത്തയല്ല. സെറ്റിൽമെൻറ്റ് പണം അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. മറിച്ച് ഏഹ് ഞാനൊരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഞാൻ വളരെ ചുരുക്കമായിട്ട് പറയാം. രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് ഏഹ് മുംബൈ സൈബർ എന്ന കോളർ I ഡിയിലാണ് ഒരു ഫോൺ വരുന്നത്. ആ ഫോൺ വിളിച്ചിട്ട് ഏഹ് എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് ഏഹ് മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മണി ലോണ്ടറിങ് നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഏഹ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് ബോംബെ വരണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാനത് ഫ്ലാറ്റ്ലി റിജക്റ്റ് ചെയ്തു. എനിക്ക് കേരളത്തിൽ മാത്രമേ അക്കൗണ്ടുള്ളൂ, കേരളത്തിന് വെളിയിൽ അക്കൗണ്ടില്ല, ഇങ്ങനെ ഒരാളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ അദ്ദേഹത്തെ അറിയത്ത് പോലുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, കേസ് നിലവിലുണ്ട്, അതുകൊണ്ട് അത് അഡ്രസ്സ് ചെയ്തേ പറ്റൂ. ഞാൻ വീണ്ടും അത് നിഷേധിച്ചെങ്കിലും പിന്നെ അവർ പറയുന്നത്, ഒരുപക്ഷെ നിങ്ങളുടെ പേര് I D ആരെങ്കിലും ദുരുപയോഗം ചെയ്തതായിരിക്കാം. എല്ലാം ഇംഗ്ലീഷിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഐ ഡിയാണ് ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കുന്നത്, നിങ്ങളുടെ പേരിലാണ് അക്കൗണ്ട്, അതുകൊണ്ട് ഈ കേസ് നിലവിലുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ പേര് അതിൽ നിന്ന് ഒഴിവാക്കി കിട്ടുവാനായിട്ട് അന്വേഷണവുമായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏത് അന്വേഷണമായിട്ട് സഹകരിക്കുന്നതിന് എനിക്ക് വിരോധമില്ല, ഞാൻ ആ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടും ഇത് ഇങ്ങനെ ഒരു മണി ലോണ്ടറിങ് ഇഷ്യൂ ആയതുകൊണ്ട് സി ബി ഐ ആണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും പറഞ്ഞ് സി ബി ഐ ഓഫീസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. സി ബി ഐ ഓഫീസർ എന്ന പേരിൽ ആരുടെയും പടം വരുന്നില്ല. പിന്നെ ഒരു വീഡിയോ കോളിലേക്ക് പോവുകയാണ്. അപ്പോൾ സി ബി ഐയുടെ ഒരു എംബ്ലം മാത്രം നമുക്ക് കാണാം, പിന്നെ വോയിസും കേൾക്കാം. അപ്പോഴത്തേക്കൊരു വൈകുന്നേരമായി. നമുക്കൊക്കെ ഈ സിനിമയിലൊക്കെ കേട്ടുള്ള രീതിയിലുള്ള സി ബി ഐ ശൈലിയിലുള്ള ഒരു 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 രംഗം ഒക്കെ അവിടെ ഉണ്ടാക്കി നമ്മളെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളും ആക്രോശങ്ങളും ഒക്കെ Arrest him immediately if he behaves in a suspicious manner എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബീപ്പൊക്കെ ഇട്ട് വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ ഒന്ന് ഇൻറ്റിമിഡേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ വീണ്ടും അലിഗേഷൻ ആവർത്തിച്ചു. പിന്നെ നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് ഇഷ്യൂവിലാണ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ അന്വേഷണവുമായിട്ട് സഹകരിക്കണം, അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്, ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് ഞാൻ വെക്കണം, അപ്പോൾ അവരുടെ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യൽ തുടരും. ഒരു രണ്ട് മണിക്കൂറോളം സി ബി ഐ ശൈലിയിലുള്ള ചോദ്യം ചെയ്യലാണ്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞു. ഒരു പത്തര ആയപ്പോഴത്തേക്ക് ഉറങ്ങാൻ അനുവദിച്ചു. അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്. അപ്പോൾ ഈ ഈ കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ പെടുത്തിയതായിരിക്കാം, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സഹായം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. പിറ്റേ ദിവസം രാവിലെ എന്നെ കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് പറഞ്ഞ്, ഒരു ഓൺലൈൻ കോടതിയാണെന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ജഡ്ജിയുടെ ശബ്ദം കേൾക്കുമ്പം എഴുന്നേറ്റ് നിൽക്കണം. അങ്ങനെ ജഡ്ജ് വന്നപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് നിന്നു. ജഡ്ജ് എന്നോട് ഇന്ന കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനത് ഡിനൈ ചെയ്യുന്നു, ഞാനിതിനകത്ത് ഇൻവോൾവ് അല്ല, എനിക്കറിയത്ത് പോലും ഇല്ല എന്ന് പറയുന്നു. എങ്കിലും അന്വേഷണം നടക്കട്ടെ, ഇത് സീരിയസ് ഫ്രോഡായതുകൊണ്ട് അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്യും. അത് എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് ഡിക്ലെയർ ചെയ്തിട്ട് അതിലെ എമൗണ്ട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കോടതി പിരിഞ്ഞു, അഡ്ജേൺ ചെയ്തു. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ കേരളത്തിലുള്ള മൂന്ന്, എനിക്ക് ആകെയുള്ള മൂന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അതിലുള്ള എമൗണ്ട് എല്ലാം കൂടെ പതിമൂന്ന് ലക്ഷം രൂപയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ അവരൊരു ബാങ്ക് ഡീറ്റെയിൽസ് അയച്ച് തന്നു. അത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടാണ്, അതിലേക്ക് അയക്കണം, പന്ത്രണ്ട് മണിക്ക് മുമ്പ് അയക്കണമെന്ന് പറഞ്ഞു. ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു എന്നെ വീണ്ടും വിളിച്ചിട്ട്, അപ്പോഴെല്ലാം ഞാൻ സർവൈലൻസിലാണ്, എന്നെ മൂവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല.
എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ആകെയുള്ള ഫോണ് ഇങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്നോട് ആവശ്യപ്പെടുന്നു, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിങ്ങൾ അടുത്ത കാലത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അതുകൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു വിഡ്രോവൽ നടന്നിട്ടില്ല, ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതുകൂടെ അടച്ചാൽ വെരിഫിക്കേഷൻ നടത്തി രണ്ട് ദിവസത്തിനകം കേസ് ക്ലോസ് ചെയ്യാം. നിങ്ങൾ ജെനുവിനാണെങ്കിൽ രണ്ട് ദിവസത്തിനകം നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ അക്കൗണ്ടിലെ പൈസ മുഴുവൻ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ കേസ് അങ്ങനെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഒരച്ഛനെ വിളിച്ച് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് അയച്ചു കൊടുത്തു. നാളെ നിങ്ങളെ റിലീസ് ചെയ്യും, നാളെ കോടതി ജഡ്ജ്മെൻറ്റ് വരുമെന്നൊക്കെ. ഇതിനിടയിൽ ആദ്യം കൂടിയ കോടതിയുടെ കോടതി വിധിയുടെ പകർപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്, ജഡ്ജിയുടെ സീലൊക്കെ. ഇതെല്ലാം ജെനുവിനാണ് നമുക്ക് തോന്നും. അതുപോലെ നമ്മൾ അയച്ച ആദ്യം കൊടുത്ത പൈസയുടെ രസീത് അരമണിക്കൂറിനകം നമുക്ക് സുപ്രീം കോടതിയുടെ എംപ്ലവും ഒക്കെ വെച്ച് രസീത് നമുക്ക് തരികയാണ്. അപ്പോൾ നമുക്ക് സംശയിക്കാൻ അങ്ങനെ ഒരു വകുപ്പ് തോന്നിയില്ല. നമുക്ക് റീഫണ്ടബിളാണ്, നമ്മുടെ നമ്മൾ ജെനുവിനാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ക്ലിയർ ആവും, ക്ലിയർ ആയാൽ പൈസ തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.